ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോട് ഷോർട്ട് വീഡിയോയിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നല്ലോ ലോങ് വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരാമെന്ന് ഉടൻ വരാമെന്ന് പറഞ്ഞെങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ എൻ്റെ കണ്ണ് പണിമുടക്കിയതിനാൽ ഞാൻ കുറച്ച് താമസിച്ചു പോയി കേട്ടോ. എൻ്റെ കണ്ണിലൊരു കൺകുരു വന്നതാണ്. എഡിറ്റിങ്ങൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഫോണിൽ നോക്കാൻ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ലൈവും കാര്യങ്ങളൊക്കെ കാണുന്നവർക്കറിയാം, ഒരുപാട് ബുദ്ധിമുട്ടിനിടയ്ക്കാണ് ഞാനിത് എഡിറ്റ് ചെയ്ത് കൊണ്ട് വന്നിരിക്കുന്നത് സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാവരും ഇത് കാണണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുണ്ടക്കയത്തിന് പോകുന്ന കാഴ്ച തന്നെയാണിത്. അപ്പം മുണ്ടക്കയത്ത് എത്തിയിട്ടുണ്ട്. നമ്മളതേ അവരുടെ വീടിനടുത്തേക്കുള്ള യാത്രയിലാണ്. വീടിന് അടുത്തെത്തിയപ്പോൾ ഞങ്ങൾക്ക് സ്ഥലം അറിയില്ല, ആദ്യമായിട്ട് പോകുമായിരുന്നു കേട്ടോ വീട്ടിലേക്ക്. വഴി അറിയാത്തത് കാരണം ഇച്ചായൻ ഇച്ചായൻ്റെ കൂട്ടുകാരനെ വിളിച്ചു. ആ ഇച്ചായൻ്റെ ഈ കൂട്ടുകാരൻ്റെ വീട്ടിലേക്കാണല്ലോ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആൾ വന്നിട്ട് നമ്മളെ കൊണ്ടുപോവുകയാണേ. ആ വണ്ടിയുടെ പുറകെ വെച്ച് പിടിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞങ്ങളിപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഞങ്ങൾ ആ വീട്ടിലെത്തിച്ചേരുന്നതായിരിക്കും. ഫൈനലി ഇതാ ഞങ്ങളവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതെൻ്റെ അനിയത്തിയാണ് കേട്ടോ, അനിയൻ്റെ വൈഫ്.
ദേ, ഇതാണ് നമ്മുടെ കഥാനായകൻ.
ഉം,
നമസ്കാരം എന്ന് പറയൂ.
നമസ്കാരം, നമസ്കാരം എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നന്ദി. എല്ലാവരും പ്രാർത്ഥനയും ഒക്കെ ഞങ്ങൾക്ക് ഉണ്ടാകണം കേട്ടോ. വളരെ കാലത്തെ പരിശ്രമം കൊണ്ട് വീട് പണിതു. ഞങ്ങൾ ഇന്ന് പാലുകാച്ചാണ്.
ഇതാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ പപ്പ. അപ്പോൾ ആൾ നല്ല സൂപ്പറാട്ടോ. ഞങ്ങൾ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങളെ അവളെ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെയാണ് ഞങ്ങളെയും കാണുന്നത്. ഞങ്ങളെ പൊന്നു മക്കളെ പോലെ സ്നേഹിക്കുന്നൊരു പപ്പയാട്ടോ ഇത്. അപ്പോൾ ആളെൻ്റെ സബ്സ്ക്രൈബറാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. എല്ലാ വീഡിയോസും കാണാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഇൻട്രൊഡക്ഷൻ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ക്യാമറയുമായിട്ട് ചെന്നത് മാത്രം എനിക്കറിയാം. പപ്പ തന്നെ പറഞ്ഞ കാര്യങ്ങളാട്ടോ നിങ്ങൾ ആദ്യം കേട്ടത്. എന്ത് രസമുണ്ടല്ലേ പച്ചയായ മനുഷ്യൻ്റെ സത്യസന്ധമായ വാക്കുകൾ അല്ലേ. അപ്പോൾ ദേ നമ്മൾ വീടൊക്കെ ഒന്ന് കാണുക കേട്ടോ. വീടും പരിസരം. ദേ ആ കൈവൊക്കെ കാണിക്കുന്നതാണ് എൻ്റെ ഫ്രണ്ട്. അവൾ പറയും, എടി നോക്കടി നോക്കടി, ദേ അവൾ വീഡിയോ പിടിക്കുന്നുണ്ടെന്ന്. അങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അവൾ പാവം, അവളുടെ അനിയത്തിയാണേത്. അപ്പോൾ ആ അനിയത്തി കൊച്ചിനെയും കൊണ്ട് വീഡിയോയ്ക്ക് ഹായ് ഒക്കെ പറയിച്ചിട്ട് രണ്ടുപേരൂടെ അത് കത്തി വെക്കുക. ആ നേരത്തിന് ഞാനവിടെ നിന്നെല്ലാം ഒന്ന് ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീട് നല്ല അടിപൊളിയാട്ടോ, നല്ല സൂപ്പർ ഒരു വീട്. കണ്ട് നിൽക്കും നമ്മൾ, നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഞങ്ങൾ വീടിനകത്തെ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴത്തേക്ക് അച്ഛൻ വന്നു. അങ്ങനെ ഞങ്ങൾ പുറത്തേക്കിറങ്ങി ഡോറൊക്കെ ക്ലോസ് ചെയ്തിട്ട് അച്ഛൻ പ്രെയറൊക്കെ ചൊല്ലി. അങ്ങനെ പിന്നെ അകത്തേക്ക് കടക്കുന്നൊരു ചടങ്ങാട്ടോ അത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ പ്രാർത്ഥനയോട് തന്നെ ഈ കാര്യങ്ങളിലെല്ലാം പങ്കുകൊണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അവരുടെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനൊരു വീട് വെക്കുക എന്നുള്ളത്. അത് ദൈവം സാധിച്ചു തന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിന് നമ്മൾ ആദ്യം ദൈവത്തിന് തന്നെയല്ലേ നന്ദി പറയേണ്ടത്. ആ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. പിന്നെ ഞങ്ങൾ കിച്ചണിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കിച്ചണിൽ ചെന്നിട്ട് ഇതാണല്ലോ ഏറ്റവും മഹനീയമായൊരു നിമിഷം. അതായത് ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം ആ വീടിനകത്ത് ഒരു ഗ്ലാസ് ചായ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷകരമായൊരു നിമിഷമായിരിക്കും അല്ലേ. അങ്ങനെ അവിടെ പാല് കാച്ചുന്ന ചടങ്ങാണ് നടക്കുന്നത്. അമ്മയും മോളും പപ്പയും മോനും എല്ലാം കൂടെ നിൽപ്പുണ്ട്. അപ്പം അമ്മയും മോളും കൂടെയാണ് ഇപ്പോൾ അടുപ്പ് കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരി, അതായത് ഈ നിൽക്കുന്നതാണ് എൻ്റെ ഫ്രണ്ട് സോണി, ആളുടെ അമ്മയാണ് കൂടെ നിൽക്കുന്നത്. കൂടെ നിൽക്കുന്നത് പപ്പ, ദേ ഇത് ബ്രദറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ആ ഒരു ചടങ്ങിലേക്ക് പങ്കു ചേർന്നിരിക്കുകയാണ്. അമ്മച്ചി നല്ല വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് അടുപ്പൊക്കെ കത്തിച്ചു. അതിനുശേഷം കുറച്ച് പാലൊക്കെ വെച്ച് അതൊന്ന് തിളച്ച് വരുന്നതാണല്ലോ ഒരു സുന്ദര നിമിഷം എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞാനിതേ ക്യാമറമാനും കൂടെ പാല് തിളച്ച് പൊങ്ങുന്നത് നോക്കി നിൽക്കുകയാണ്. ഇപ്പം പൊങ്ങും ഇപ്പം പൊങ്ങുമെന്ന് പറഞ്ഞ് ഞങ്ങൾ ക്യാമറ എപ്പോൾ എടുത്തോ അപ്പോൾ ദേ പാല് തിളച്ച് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ആ ഒരു സന്തോഷ നിമിഷമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ എന്താ ചെയ്തതെന്നറിയോ? നമ്മുടെ പ്രധാനപ്പെട്ട ഏരിയയിലേക്കൊന്ന് കടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വേറൊന്നുമല്ല, ഞാൻ ആ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞ പോലെ കുറച്ച് ഫുഡ് അടിക്കാമെന്ന് കരുതി. അവിടെ ലൈവായിട്ട് കാര്യങ്ങളെല്ലാം സെറ്റ് ആവുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളിതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇനി പറയുന്നില്ല, കാര്യം ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഒരു തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയും പറഞ്ഞാൽ എല്ലാവർക്കും ബോറടിക്കും എന്നുള്ളതിനാൽ ഞാൻ ചുരുക്കി പറയുകയാണ് സുഹൃത്തുക്കളെ. ഞാനിതെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്തു, ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി, സോറി ഡിയേഴ്സ്. പിന്നെ ദേ ഹസ്ബൻഡും ഫ്രണ്ടും കൂടെ അവിടെയൊക്കെ നിന്നിട്ട് വീടിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കുകയും അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഞങ്ങളിതേ എല്ലാം കഴിഞ്ഞതിന് ശേഷം വീടിൻ്റെ ചുറ്റിലുമുള്ള ഭംഗി ആസ്വദിക്കാമെന്ന് കരുതി ക്യാമറയും കൊണ്ട് ഇറങ്ങിയതാട്ടോ. എന്ത് രസമാണോ കാണാൻ, അടിപൊളി കേട്ടോ, നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാനായിട്ട്. ഈ സ്ഥലത്ത് വെച്ചാണ് ഞാൻ നമ്മുടെ സ്വന്തം അഴകിയലയിലെ ഷൂട്ട് ചെയ്തെടുത്തത്. എല്ലാവരും കണ്ടു കാണുമല്ലോ അഴകിയലയിൽ. അപ്പോൾ അഴകിയലയിൽ കാണാത്തവർ വേഗം പോയി അഴകിയലയിൽ കണ്ടു നോക്കണം കേട്ടോ. നമ്മുടെ ഷോർട്ട് വീഡിയോസിലുണ്ട്, അഭിപ്രായം അറിയിക്കണം കേട്ടോ. എന്നാൽ ശരി, okay, bye bye, see you.